നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പി വി അൻവറിന് പിന്നിൽ ഇ പി ജയരാജനോ? മുഖ്യമന്ത്രിക്ക് മാത്രമല്ല സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ജയരാജനും ഇങ്ങനെയൊരു സംശയമില്ലാതില്ല. പി വി അൻവറിനെയും ഇ പിയെയും കണക്ട് ചെയ്യുന്ന ലിങ്കിനെ കുറിച്ച് സംസ്ഥാനത്തെ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം തുടങ്ങി. ആഭ്യന്തര വകുപ്പിന് മാത്രമല്ല മുഖ്യമന്ത്രിയെ കൂടി പ്രതിസന്ധിയിലാക്കിക്കൊണ്ടാണ് പി വി അൻവർ ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയത്. സംസ്ഥാന പോലീസ് സേനയിലെ ഉന്നതരെക്കുറിച്ചുള്ള P V Anvar M L എയുടെ വെളിപ്പെടുത്തലുകളിൽ ആഭ്യന്തര വകുപ്പും വെട്ടിലായി. എം ആർ അജിത് കുമാർ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ടെന്ന ഗുരുതര ആരോപണം വരെ എം എൽ എ ഉന്നയിച്ചെങ്കിലും ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ ബന്ധപ്പെട്ടവരാരും തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് എം ആർ അജിത് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചേക്കുമെന്നും വിവരമുണ്ട്. അൻവർ എം എൽ എയുടെ പ്രതിഷേധവും മുൻ മലപ്പുറം എസ് പിയുടെ ആദ്യ ഓഡിയോയും പുറത്തു വന്നതിന് ശേഷം എ ഡി ജി പി മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് എ ഡി ജി പി അങ്ങേയറ്റം പ്രതിരോധത്തിലാക്കുന്ന വെളിപ്പെടുത്തലുമായി എം എൽ എ രംഗത്തെത്തുന്നത്. എം ആർ അജിത് കുമാറിന്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിം ആണോ എന്നും സംശയിച്ചു പോകും. എനിക്ക് തോന്നിയത് അതാണ്. അദ്ദേഹം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ആ ലെവലിലേക്ക് പോകണമെങ്കിൽ ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ളവരുടെ ജീവചരിത്രം പഠിച്ചവനെ സാധിക്കും. അജിത് കുമാർ ഒരു അസിസ്റ്റന്റ് വെച്ചിട്ടുണ്ട്. ഒരു പ്രത്യേകം സംവിധാനം തന്നെ ഒരുക്കിയിട്ടുണ്ട് സൈബർ സെല്ലിൽ. എല്ലാ മന്ത്രിമാരുടെയും രാഷ്ട്രീയക്കാരുടെയും ഫോൺ കോൾ ചോർത്താനാണെന്നും പി വി അൻവർ പറഞ്ഞു. ഇത് പറഞ്ഞത് സി പി എം പ്രതിനിധി ആയതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി വെട്ടിലായി. എം ആർ അജിത് കുമാറും സുജിത് ദാസും അടക്കം ചെയ്യുന്ന കാര്യങ്ങളുടെ പഴി മുഖ്യമന്ത്രിക്കാണെന്നാണ് അൻവർ പറഞ്ഞത്. വിശ്വസ്തർ കിണർ കുഴിച്ചു വെച്ചിരിക്കുന്നു. ഇത്രയും കള്ളത്തരം നടക്കുന്നു. വിശ്വസിച്ചേൽപ്പിച്ചത് പി ശശിയെയാണ്. അദ്ദേഹം പരാജയപ്പെട്ടുവെന്നും എം എൽ എ ആരോപിച്ചു. പാർട്ടി മുന്നറിയിപ്പ് തള്ളിയ അൻവറിനെ വെല്ലുവിളിയിൽ സി പി എം നേതൃത്വം മൗനത്തിലാണ്. ചോദ്യങ്ങളോട് മുഖ്യമന്ത്രി പ്രതികരിക്കാതെ ഒഴിഞ്ഞുമാറി. ഫോൺ ചോർത്തിയെന്ന് അൻവർ സമ്മതിച്ചിട്ടും തൊടാൻ മടിക്കുകയാണ് സർക്കാർ. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ മുന്നറിയിപ്പ് നൽകി മണിക്കൂറുകൾക്കുള്ളിലാണ് അൻവറിന്റെ സ്ഫോടനാത്മകമായ ആരോപണങ്ങൾ വന്നത്. എസ് പി ഓഫീസിന് മുന്നിലെ സമരത്തിലും ഓഡിയോ വിവാദത്തിലും അൻവറിനോട് കടുത്ത അതൃപ്തിയിലാണ് സി പി എം. ഒതുങ്ങാനില്ലെന്ന് പറഞ്ഞുള്ള അൻവറിന്റെ വെല്ലുവിളി മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും അസാധാരണമായ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനും political secretary P ശശിക്കുമെതിരെയാണ് അതീവ ഗുരുതര ആക്ഷേപങ്ങൾ. രണ്ടുപേരും Pinarayiയുടെ വിശ്വസ്തരാണ്. മുഖ്യമന്ത്രിയെ തൊടുന്നില്ലെങ്കിലും അൻവറിന്റെ കല്ലുകൾ കൊള്ളുന്നത് Pinarayiക്കാണെന്ന് വ്യക്തമാണ്. അധോലോക ബന്ധമുള്ള ക്രിമിനലുകളാണ് സേനാ തലപ്പത്തെന്ന് സി പി എം സ്വതന്ത്ര എം എൽ എ പറയുമ്പോൾ Pinarayiക്ക് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറാനാകാത്ത സ്ഥിതിയാണ്. എന്നാൽ ഇതുവരെ വിഷയത്തിൽ പ്രതികരിക്കാൻ മുഖ്യമന്ത്രിയോ സി പി എമ്മോ തയ്യാറായിട്ടില്ല. മന്ത്രിമാരുടെ ഫോണുകൾ വരെ ചോർത്തിയെന്ന ആരോപണം സർക്കാരിനെ ആകെ ഉലയ്ക്കുകയാണ്. ഇത്രയൊക്കെ പറഞ്ഞ അൻവറിന് പിന്നിൽ ആരാണെന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്ന ചോദ്യം. പോലീസ് നയത്തിൽ കടുത്ത അതൃപ്തിയുള്ള പാർട്ടി നേതാക്കൾ പിന്നിലുണ്ടോ എന്ന സംശയവും ബലപ്പെടുന്നു. അതോ ശശിയെയും അജിത് കുമാറിനെയും ഒഴിവാക്കാൻ നേതൃത്വം അൻവറിനെ ഇറക്കിയോ എന്നും ചർച്ചയുണ്ട്. ഫോൺ ചോർത്തിയെന്ന ഗുരുതര കുറ്റം ചെയ്തെന്ന് സമ്മതിച്ചിട്ടും അൻവറിനെതിരെ നടപടിയില്ല. പാർട്ടി നേതൃത്വവും അൻവറിനെ ആവേശത്തോടെ പിന്തുണച്ച ഇടത് കേന്ദ്രങ്ങൾക്ക് മനക്കമില്ല. എസ് പി ഓഫീസിന് മുന്നിലെ സമരത്തിലും പുറത്തുവന്ന വിവാദ ഓഡിയോയിലും അൻവറിനോട് കടുത്ത അതൃപ്തിയിലാണ് സി പി എം. എന്നാൽ ഒതുങ്ങാൻ ഇല്ലെന്ന് പറഞ്ഞുള്ള അൻവറിന് വെല്ലുവിളി സി പി എമ്മിനും സർക്കാരിനും ഉണ്ടാക്കുന്നത് അസാധാരണമായ പ്രതിസന്ധിയാണ്. അജിത് കുമാറിനെതിരെ അൻവറിന്റെ പ്രധാന ആരോപണം ഫോൺ ചോർത്തലാണ്. പക്ഷേ ആരോപണം ഉന്നയിക്കാൻ അൻവറും സമ്മതിക്കുന്നത് താനും ഫോണുകൾ ചോർത്തിയെന്ന്.
ഉന്നത ഉദ്യോഗസ്ഥരുടേതടക്കമുള്ള ഫോണുകൾ എങ്ങനെ ഒരു എം എൽ എക്ക് ചോർത്താനാകുമെന്നതാണ് പ്രധാന ചോദ്യം. ഇത്രയേറെ ആരോപണം ഉന്നയിക്കാൻ അൻവറിന് പിന്നിൽ പാർട്ടിയിലെ തന്നെ മറ്റാരെങ്കിലും ഉണ്ട് എന്ന സംശയങ്ങൾ ബാക്കിയാണ്. സുജിത് ദാസിനെതിരായ നടപടിയിലെല്ലാം ഒതുക്കാൻ ശ്രമിക്കുന്ന സർക്കാർ ഇനിയും അജിത് കുമാറിനെ തൊടുമോ? ശശിക്കെതിരെ പാർട്ടി നീക്കം എന്താകും? ആഭ്യന്തര വകുപ്പിന് കുറ്റപത്രം നൽകിയ അൻവറിനെയും ഇനിയും തൊടുമോ? നിർണായക രാഷ്ട്രീയ നടപടികളിൽ ആകാംക്ഷയാണ് ബാക്കി. ഇ പി എ നീക്കിയത് ശനിയാഴ്ചയാണെങ്കിലും നേരത്തെ തന്നെ ഇതിനുള്ള ചർച്ചകൾ തുടങ്ങിയിരുന്നു തന്നെ. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കുമെന്ന് ഇ പിക്ക് അറിയാമായിരുന്നു. പി വി അൻവർ പോലീസിനെതിരെ നീക്കം തുടങ്ങിയത് രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ്. ഇ പിക്ക് സംഭവിക്കാൻ പോകുന്നതിന്റെ വിവരം അൻവറിന് ലഭിച്ചിട്ടുണ്ടാവണമെന്ന് സി പി എം കരുതുന്നു. പി വി അൻവറിനാകട്ടെ കേന്ദ്ര സർക്കാരുമായി തർക്കത്തിനൊന്നും താല്പര്യമില്ല. ഇ പിക്കാണെങ്കിൽ ചില നിർണായക കേന്ദ്ര ഘടകങ്ങളുമായി അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇ പിയിൽ നിന്ന് കാര്യങ്ങൾ അൻവർ പ്രതീക്ഷിക്കുന്നുണ്ടാവും. നാലാം വർഷത്തിലേക്ക് പദമൂന്നിയ Pinarayi ഇനി യുദ്ധത്തിന് തയ്യാറല്ല. ജയരാജന് യുദ്ധം ചെയ്യണമെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്തോളാനാണ് Pinarayi Vijayan ഇ പി ജയരാജനെ ഉപദേശിക്കുന്നത്. എന്തിനും ഏതിനും തന്റെ പേരുകൂടി വലിച്ചഴിക്കുന്ന ഇ പിയുടെ നിലപാടിനോട് Pinarayiക്ക് യോജിപ്പില്ല. കണ്ണൂർ തിരുവനന്തപുരം വിമാനത്തിൽ മുഖ്യമന്ത്രിയെ കൊല്ലാൻ ശ്രമിച്ചു എന്ന ആരോപണം ഇ പി ജയരാജൻ ഉന്നയിച്ചിട്ട് വർഷങ്ങളായെങ്കിലും അത് മറക്കാൻ Pinarayi തയ്യാറല്ല. ഇല്ലാത്ത സംഭവങ്ങളെ പർവ്വതീകരിച്ച് വിവാദമാക്കുന്ന കാര്യത്തിലും ഇ പി ജയരാജൻ ഒട്ടും പിന്നിലല്ല എന്ന് Pinarayi വിശ്വസിക്കുന്നു. എ കെ ജി സെന്ററിന് നേരെ ബോംബെറിഞ്ഞ പേരിൽ ഉണ്ടാക്കിയ വിവാദങ്ങൾ Pinarayiക്ക് മറക്കാൻ കഴിയുന്നതല്ല. ബി ജെ പിയുമായി പരസ്യബന്ധം സ്ഥാപിച്ച് ഇ പി വിവാദത്തിലായത് Pinarayi മറന്നിട്ടില്ല. മന്ത്രിയായിരുന്ന കാലത്ത് അഴിമതി ആരോപണത്തിന്റെ പേരിൽ രാജിവെക്കേണ്ടി വന്ന ഇ പി അന്നത്തെ കാലത്ത് നിന്ന് ഒട്ടും മാറിയിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി വിശ്വസിക്കുന്നത്. ഇടതുമുന്നണി കൺവീനർ എന്ന നിലയിൽ തീരെ പരാജയപ്പെട്ട ഒരു നേതാവായി ഇ പിയെ Pinarayi കാണുന്നു. ഗോവിന്ദനും ഇ പിയും തമ്മിലുള്ള പിണക്കവും Pinarayiയെ അലോസരപ്പെടുത്തുന്നുണ്ട്. സുധാകരൻ കേസിൽ അപ്പീൽ നൽകുമെന്ന് സർക്കാർ തീരുമാനിച്ചാൽ പോലും പാർട്ടി അതിന് അനുവദിക്കില്ല എന്ന് Pinarayiക്കറിയാം. തീരെ പക്വതയില്ലാത്ത പെരുമാറ്റമാണ് ഇ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് Pinarayi വിശ്വസിക്കുന്നു. ബാക്കിയുള്ള രണ്ട് വർഷം ആരെയും പിണക്കാതെ മുന്നോട്ട് പോകാനാണ് Pinarayi ആഗ്രഹിക്കുന്നത്. ഇല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരത്തിലെത്തുന്ന സർക്കാർ തന്നെ ഉറങ്ങാൻ വിടില്ലെന്ന് Pinarayiക്കറിയാം. ഉമ്മൻചാണ്ടിയെയും ചെന്നിത്തലയും പോലെ വിട്ടുവീഴ്ച ചെയ്യാൻ അന്നത്തെ നേതാക്കൾ തയ്യാറാകാൻ സാധ്യതയില്ലെന്നും Pinarayi മനസ്സിലാക്കുന്നു. അതുകൊണ്ടുകൂടിയാണ് സന്യാസിമാരെ പോലെ Pinarayi മിണ്ടാതിരിക്കുന്നത്. മൗനത്തിന്റെ വാൽമീകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ മുഖ്യമന്ത്രി തയ്യാറല്ല. മകൾ കൂടി വിവാദത്തിന്റെ മറനീക്കി പുറത്തു വന്നതാണ് Pinarayiയെ ബുദ്ധിമുട്ടിക്കുന്നത്. അതേസമയം ബി ജെ പിയുമായി മികച്ച ബന്ധമുള്ള ഇ പിയെ തള്ളിക്കളയാൻ Pinarayiക്ക് ഭയമാണ്. ഇ പി ഉടക്കിയാൽ പല രഹസ്യങ്ങളും പുറത്തു വരുമെന്ന് Pinarayi കരുതുന്നു. ഇ പിയെ പോലുള്ള കാര്യഗൗരവമില്ലാത്ത നേതാക്കൾ പാർട്ടിക്ക് ശാപമാണെന്ന വിലയിരുത്തലാണ് Pinarayiക്കുള്ളത്. ഏതായാലും ഇ പി എം വി ഗോവിന്ദന്റെ കോർട്ടിലേക്ക് Pinarayi തട്ടിയിട്ടു. ഗോവിന്ദൻ തീരുമാനിക്കട്ടെ എന്നായിരിക്കും Pinarayi പറയുക. ഇ പി രക്ഷിക്കാൻ ഇനി Pinarayi തയ്യാറാവില്ല. കാരണം തന്റെ ഭാവിയെക്കുറിച്ച് മാത്രമാണ് Pinarayi ആകുലപ്പെടുന്നത്. അദ്ദേഹത്തിന്റെയും ജയരാജന്റെയും ഗോവിന്ദനും എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. അതുകൊണ്ടാണ് അൻവറിന് പിന്നിൽ ഇ പി ആണെന്ന് പറഞ്ഞിട്ടും Pinarayi മിണ്ടാതിരിക്കുന്നത്. മൗനത്തിന്റെ വാൽമീകത്തിൽ നിന്നും അദ്ദേഹം ഉണരുകയേയില്ല. അൻവർ എം എൽ എയുടെ തടയണയും റോപ്പ് വേയും പൊളിക്കാനുള്ള നീക്കത്തിന് പിന്തുണ നൽകിയപ്പോൾ തന്നെ ഇതെല്ലാം സംഭവിക്കുമെന്ന് എല്ലാവരും പ്രവചിച്ചു. അൻവറിനെ തുടർന്ന് പിന്തുണച്ചാൽ സി പി എമ്മിന് കൊട്ടേഷനാവുമെന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്നത്തെ തീരുമാനം. അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് തീരുമാനമെടുത്തത്. നിലമ്പൂർ കക്കാടംപൊയിൽ P V Anvar M L എയുടെ ഭാര്യ പിതാവിന്റെയും ഉടമസ്ഥതയിലുള്ള ഭൂമിയിലെ തടയണയും റോപ്പ് വേയും പൊളിച്ചു നീക്കാനായിരുന്നു തീരുമാനം. ഊർങ്ങാട്ടേരി പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് നടപടികൾ നടന്നത്. ഒരു എം എൽ എയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലം പൊളിക്കുന്നത് പഞ്ചായത്തിന് മാത്രം തീരുമാനിക്കാൻ കഴിയുന്ന കാര്യമല്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി കൃത്യമായ കൂടിയാലോചനകൾ ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ട്. അനുമതിയില്ലാതെ കെട്ടിയ തടയണ പൊളിച്ചു നീക്കാൻ നേരത്തെയും ഹൈക്കോടതിയും ഓംബുഡ്സ്മാനും നിർദ്ദേശിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലയളവിലാണ് കക്കാടംപൊയിൽ പി വി അൻവർ തടയണകൾ നിർമ്മിച്ചത്. അനുമതിയില്ലാതെയാണ് നടപടികളെന്ന പ്രദേശവാസികളുടെ പരാതിയിലാണ് നടപടിയെടുത്തത്. നേരത്തെ റെസ്റ്റോറന്റിനുള്ള അനുമതിയുടെ മറവിൽ ചീങ്കണ്ണിപ്പാല വിവാദം തടയണകൾക്ക് കുറുകെ P V Anvar M L എയുടെ ഭാര്യ പിതാവ് സി കെ അബ്ദുൾ ലത്തീഫ് നിയമവിരുദ്ധമായി കെട്ടിയ റോപ്പ് വേയും പൊളിച്ചു നീക്കാനുള്ള ഉത്തരവ് നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പിഴ ചുമത്തുമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാൻ ജസ്റ്റിസ് പി എസ് ഗോപിനാഥൻ ഉത്തരവിട്ടിരുന്നു. അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കി നടപടിക്രമങ്ങൾ ജാനുവരി ഇരുപത്തിയഞ്ചിന് റിപ്പോർട്ട് ചെയ്യണമെന്നും ഊർങ്ങാട്ടിരി പഞ്ചായത്ത് സെക്രട്ടറി ഓംബുഡ്സ്മാൻ ഉത്തരവ് നൽകിയിരുന്നു. അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കി നവംബർ മുപ്പതിന് റിപ്പോർട്ട് ചെയ്യാനാണ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഓംബുഡ്സ്മാൻ ഉത്തരവ് നൽകിയത്. എന്നാൽ ഈ ഉത്തരവ് നടപ്പാക്കാത്ത സാഹചര്യത്തിലാണ് പിഴ ചുമത്തുന്ന മുന്നറിയിപ്പ് നൽകിയത്. ഓംബുഡ്സ്മാൻ ഉത്തരവ് ലഭിക്കാൻ കാലതാമസമുണ്ടായെന്നും സി കെ അബ്ദുൽ ലത്തീഫിന് അയച്ച രണ്ട് ആദ്യ രണ്ട് നോട്ടീസും മേൽവിലാസക്കാരനില്ലെന്ന് പറഞ്ഞ് മടങ്ങിയിരുന്നു. ഒരു എം എൽ എയുടെ അമ്മാവന്റെ വിലാസം അറിയില്ലെന്ന് പറയുന്നതും അത്ഭുതമാണ്. P V Anvar M L എയുടെ അനധികൃത സ്വത്തിലും അന്വേഷണം തുടങ്ങിയെന്ന് ആദായ നികുതി വകുപ്പ് ഹൈക്കോടതി അറിയിച്ചിരുന്നു. കൊച്ചി യൂണിറ്റിലെ ഇൻവെസ്റ്റിഗേഷൻ പ്രിൻസിപ്പൽ ഡയറക്ടറുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. മലപ്പുറം സ്വദേശി കെ വി ഷാജി നൽകിയ പൊതു താൽപര്യ ഹർജിയിലാണ് ആദായ നികുതി വകുപ്പ് നിലപാട് അറിയിച്ചത്.